നീ കഴിക്കണില്ലേ?
കഴിക്കുന്നില്ലേന്ന് വെച്ചാ അളിയന്റെ മുമ്പില്
ആ ഗ്ലാസ് തന്നെ. എന്നാലേ നീ കഴിക്കണ്ട, ചെറുപ്രായത്തിൽ കഴിച്ചാലേ കൂമ്പ് പാടും. മതി മതി മതി.
അളിയന്റെ കാലിന്റെ വേദനയ്ക്ക് കുറവുണ്ടല്ലോ അല്ലേ?
എന്റെ കാലിന് വേദനയൊന്നും ഉണ്ടായിട്ടില്ലല്ലോ.
കൈക്കായിരുന്നല്ലേ വേദന?
കൈക്ക് എങ്ങനെ വേദനയൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ.
ഗിരിജേട്ടത്തി ഒരിക്കൽ എഴുതിയതായിട്ട് എനിക്ക് ഓർമ്മയുണ്ടല്ലോ.
അവൾ അങ്ങനെ എഴുതിയോ? കള്ള എഴുതല അവളുടെ പണി. ഇക്കണക്കിന് ഞാൻ ചത്തൂന്നും പറഞ്ഞ് നിനക്ക് എഴുതുമല്ലോ ആ പിശാശ്. ദൈവം സഹായിച്ച് എനിക്ക് ഇതുവരെ കൈക്കും കാലിനും ഒരു തലവേദന പോലും ഉണ്ടായിട്ടില്ല. എനിക്ക് ആകെയുള്ളൊരു വേദന. ചന്ദ്ര, നിനക്ക് പറയാനുള്ളത് പറ.
അത് എനിക്കിപ്പൊ നടത്തുന്ന ബിസിനസ് ഒന്ന് ഉറച്ചു കിട്ടണമെങ്കിൽ എത്രയും പെട്ടെന്ന് കുറച്ച് പണം ഇറക്കിയേ പറ്റൂ. ഒരു 2 കൊല്ലം. ഇപ്പൊ ഇറക്കുന്നതിന്റെ ഇരട്ടിയായിട്ട് തിരിച്ചു പിടിക്കാന്ന് എനിക്ക് നല്ല ഉറപ്പാ. അളിയൻ ഇതും കൂടി കഴിച്ചട്ടെ. ഇങ്ങനെ ഒരു അവസരത്തില് എനിക്ക് ചോദിക്കാൻ അളിയൻ മാത്രമല്ലേ ഉള്ളൂ. പക്ഷെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞുകൊണ്ട് ബുദ്ധിമുട്ടിക്കാന്ന് വെച്ചാ.
അപ്പൊ ഇനി ബുദ്ധിമുട്ടിപ്പിക്കണ്ട, പ്രശ്നം തീർന്നില്ലേ?
അയ്യോ അതല്ല അളിയ, ഞാൻ
ചന്ദ്ര, പുല്ലാനിപ്പാടത്തിന്റെ കരയില് 2 ഏക്കർ വസ്തു കിടപ്പുണ്ട്.
ആ
അത് ഭാഗം വെച്ച് നിന്റെ ഓഹരി വിറ്റ് നിനക്ക് സിറ്റിയിൽ ബിസിനസ് ഉറപ്പിക്കണം അല്ലേ?
അത് തന്നെ ഞാനിപ്പോ പറയാൻ വന്നത്.
എനിക്കറിയാം, 20 കൊല്ലായില്ലേ തൊപ്പി തലയിലേറ്റിട്ട്. നീ ആ ബാക്കി കൂടി ഒഴിച്ചേ.
ആ
നീയായി നിന്റെ കാര്യായി. നിന്റെ അച്ഛനെ അങ്ങേർക്ക് പറ്റാവുന്നിടത്തോളൊക്കെ വിറ്റ് തുലച്ചിട്ടാ അങ്ങ് പോയത്.
അയ്യോ അല്ല, ഞാൻ
നീ അങ്ങനെ ചെയ്യുമെന്നല്ല, ആ വസ്തു ഞാൻ തൽക്കാലം ഭാഗം വെക്കണില്ല. നിനക്ക് അവിടെ വീട് വെക്കുകയോ അതിന്റെ ആദായം എടുക്കുകയോ എന്തു വേണേലും ചെയ്തോളൂ. തൽക്കാലം ഞാനത് വെക്കണില്ല. അത് തന്നെ അരക്കുപ്പി റമ്മും കൊണ്ടുവന്ന് പോലീസുകാരനെ ഫിറ്റാക്കാൻ നോക്കുക. അയ്യേ ഛേ. നീ ഇപ്പൊ എന്താ ആലോചിക്കണെന്ന് എനിക്കറിയാം. അരക്കുപ്പി റമ്മിന്റെ കാശ് പോയിന്നല്ലേ? അത് പോയി. ഇനിയുണ്ട് നിന്റെ ഇങ്ങനത്തെ ചോന്ന കുപ്പി? ആ വാ, കഞ്ഞി കുടിക്കാം. കഞ്ഞി നിനക്ക് ഇഷ്ടാ? വാ.
രാമേന്ദ്ര, ഇനി വരുമ്പോ നീ എന്നെ കോവിലകത്ത് അന്വേഷിക്കണ്ട. ഞാൻ ഏതെങ്കിലും ഭ്രാന്താശുപത്രി കാണും.
കുഞ്ഞിക്കുട്ട, ഞാൻ പറയുന്നു നീ മനസ്സിലാക്ക്. എന്റെ കൂടെ വന്നിട്ട് ഒരു കാര്യമില്ല. 100 കൂട്ടം പ്രശ്നങ്ങളുമായിട്ട് ഓടി നടക്കുന്ന എനിക്ക് നിന്റെ കാര്യം നോക്കാൻ പറ്റില്ല. എട്ടും പൊട്ടും തെരിയാത്ത നീ സിറ്റി കിടന്ന് വട്ടം കറങ്ങും. അതുമല്ല, ഞാൻ നിന്നെ കടത്തിക്കൊണ്ടുപോയി അറിഞ്ഞ നിന്റെ അച്ഛൻ എന്റെ വീട്ടുകാരെ തല്ലിക്കൊല്ലും.
അതിന് ഞാൻ നിന്റെ കൂടെ വരുന്നതെന്ന് ആരും അറിയില്ലല്ലോ രാമേന്ദ്ര. കോവിലകം ഒരു തടവറയാ, നീ എന്നെ രക്ഷിച്ചേ പറ്റൂ.
ഹാ കുഞ്ഞിക്കുട്ട, ഇത്ര ആർഭാടമായിട്ട് ജീവിച്ച് ശീലിച്ച് നിന്നെ പോറ്റാൻ എനിക്ക് പറ്റുമോ?
അക്കാര്യം നീ ആലോചിക്കുകയേ വേണ്ട. എന്റെ അച്ഛൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ പണമുണ്ടല്ലോ. ഞാൻ ചോദിച്ചാൽ എത്ര വേണമെങ്കിലും തരും.
രൂപ എന്തിനാണെന്ന് ചോദിച്ചാൽ
അത് ഞാൻ എന്തെങ്കിലും പറഞ്ഞോളാം.
ഇനി നീ തടസ്സം പറയല്ലേ രാമേന്ദ്ര.
അല്ല, നീ രൂപ സംഘടിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് ആലോചിക്കാം.
സംഘടിപ്പിക്കും, എങ്ങനെ സംഘടിപ്പിച്ചിരിക്കും.
ദീപം ദീപം.
ഈ സന്ധ്യാസമയത്ത് രാമായണവും ഭാഗവതവും ഒക്കെ ഒന്ന് വായിച്ചു കേൾക്കുകയെന്ന് വെച്ചാൽ
വളരെ നല്ലതാ, ഒരൈശ്വര്യം തന്നെയാ.
രണ്ടുപേർക്കും സംസ്കൃതം നല്ല വശമുണ്ടെന്നല്ലേ പറഞ്ഞത്?
പിന്നെ പച്ചവെള്ളം പോലെ.
ആ, എന്നാ രാമായണം എടുത്ത് വായിക്ക, കേക്കട്ടെ.
രാമായണം സംസ്കൃതാണോ malayalam ആണോ?
രണ്ടുമുണ്ട്. ആരാ വായിക്കണത്?
അങ്ങോട്ട് വായിച്ചോളൂ ചെറിയ രാമനായരെ.
വായിക്കായിരുന്നു. കണ്ടശുദ്ധി കൂടുതൽ വലിയ രാമനായർക്കല്ലേ, അങ്ങോട്ട് തുടങ്ങിക്കോളിൻ.
ഹൈ, എന്താ ഈ പറയണത്? രാത്രി ആയാലും എനിക്ക് കണ്ണ് പിടിക്കില്ലെന്നറിയില്ലേ? ഇത്തിരി കണ്ടശുദ്ധി കുറഞ്ഞാലും ചെറിയ രാമനായർ എന്നെ അങ്ങോട്ട് തുടങ്ങിക്കോളൂ.
ഞാൻ
തർക്കം വേണ്ട, ചെറിയ രാമൻ നായർ തന്നെ ഐശ്വര്യമായിട്ട് വായിച്ചോളൂ. ആരാ അവിടെ? ആ രാമായണം കൊടുക്കൂ, സംസ്കൃതം.
ഓ ഓ ചെറിയമ്പ്രാൻ വിളിക്കണ്ടെന്നാ തോന്നണേ. ദേ വരണു. ഞാൻ ഒരു കഥ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കായിരുന്നു. ഇനി അത് മുഴുമിപ്പിച്ചില്ലെങ്കിൽ ദേഷ്യം പിടിച്ചെങ്കിലോ?
അല്ല ഞാൻ ഓ ആ എന്ത്?
ആ, എന്നാ പിന്നെ അല്ല, വലിയ രാമൻ തന്നെ വായിച്ചോളൂ രാമായണം.
പക്ഷേ എനിക്ക് 41 ദിവസം രാമായണം കൈകൊണ്ട് തൊട്ടുകൂടാന്ന അമ്മാവന്റെ പെരിയാ.
ആ,
മരിച്ചിട്ട് ഇന്ന് 10 ആയുള്ളൂ. 41 ദിവസം കഴിഞ്ഞാൽ പിന്നെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വായിക്കാലോ. അമ്മാവന് ഞാനെന്ന് വെച്ച ജീവനായിരുന്നു. ഞങ്ങളെ കുടുംബത്തിന്റെ നെടുന്തൂണല്ലായിരുന്നു അമ്മാവൻ. അമ്മാവ.
എന്താ കുഞ്ഞൂട്ടാ?
അത് പിന്നെ ഞാൻ ഒന്നുമില്ല.
പിന്നെ
എനിക്ക് കുറച്ച് രൂപ വേണം.
എന്തിനാ
ഒന്നിനുമല്ല, വെറുതെ കയ്യിൽ വെക്കാൻ.
എന്തിനാ ഇപ്പൊ രൂപ വെറുതെ കൈവെക്കണത്?
അതിപ്പോ ഒന്നിനും അല്ലെങ്കിലും അവന്റെ കയ്യിൽ വെക്കാൻ കുറച്ച് രൂപ കൊടുത്താൽ എന്താ? മോന്റെ ഒരു ആഗ്രഹമല്ലേ?
കൊടുക്കാലോ, എന്തിനാണെന്ന് ചോദിച്ചു എന്ന് മാത്രം. ആ, വെച്ചോളൂ.
ഇതാ.
ഞാൻ ചോദിച്ചാൽ അച്ഛൻ രൂപ തരാതിരിക്കില്ല എന്ന് ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ. 20 രൂപ
എന്തിനാ?
യാത്രാ ചെലവിനും താമസത്തിനും ഭക്ഷണത്തിനും ഒക്കെ. എന്താ ഇത് കൂടിപ്പോയോ?
കുറച്ച് കൂടുതലാ. താമസം, ഭക്ഷണം, യാത്രാ ചെലവ്, പിന്നെ നമുക്ക് അനാഥ മന്ദിരങ്ങൾക്ക് എന്തെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ അതിന്. ഇത് വെച്ച് നമ്മളൊരു കലക്ക് കലക്കല്ലേ കുഞ്ഞുകുട്ടാ?
ഓ
നീയൊക്കെ ഇത് കോത്തായി തീർന്നടാ. കുഞ്ഞുകുട്ടാ, നിനക്ക് നഗരജീവിതമല്ല നരകജീവിതമേ വിധിച്ചിട്ടുള്ളൂ. നിന്റെ കാര്യം പോക്കടാ.
രാമേന്ദ്ര, അപ്പോ ഇത് പോരാന്നാണോ? ഇനിയൊരു 20 രൂപയും കൂടെ ഉണ്ടായാൽ മതിയാവോ?
മാങ്ങാ തൊലി. എടാ, നിന്റെ ആ മൂരാച്ചി തന്തടയില് പൂത്ത പണമുണ്ടല്ലോ, അട്ടി അട്ടിയായിട്ട് അടുക്കി വെച്ചിരിക്കല്ലേ. വലിക്ക്, പണപ്പെട്ടി പൊക്കാൻ.
വലിക്കാനോ? മോഷണം?
ആ
അതൊക്കെ പാപല്ലേ രാമേന്ദ്ര?
അയ്യോ, ഞാൻ പറയുന്ന പോലെ കേൾക്കാൻ നീ തയ്യാറാണോ?
നീ പറയുന്നത് പോലെ കേൾക്കാൻ ഞാൻ തയ്യാറാണ്. ഞാൻ എന്ത് ചെയ്യും?
ആ, എന്നാ നീ ആദ്യം ചെയ്യേണ്ടത്, കൂടെ രണ്ട് അവലക്ഷണവും പിടിച്ചോമാരെ കിടക്കുന്നില്ലേ, ഈ 20 രൂപ അമ്മമാരെ കൊടുത്തിട്ട് കള്ളു കുടിക്കാൻ വേണ്ടി പറഞ്ഞു വിട്.
ആ,
അതിനുശേഷം എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞാൽ രാത്രിയുടെ നിശബ്ദതയിൽ നീ നേരെ നിന്റെ അച്ഛന്റെ മുറിയിലേക്ക് ചെല്ലണം. ശബ്ദമുണ്ടാക്കാതെ മെല്ലെ വാതിൽ തുറക്കണം. ആ, എന്നിട്ട്
എന്നിട്ട്
നിന്റെ അച്ഛൻ താക്കോൽ എവിടെയാ വെച്ചിരിക്കുന്നത്?
അച്ഛന്റെ തലയണക്കടിയിൽ.
അച്ഛനെ ഉണർത്താതെ നിശബ്ദമായി താക്കോലെടുക്കണം.
എന്നിട്ട്
എന്നിട്ട് എന്ത് പണ്ടാരം, പെട്ടിക്കകത്ത് കാശെടുക്കണം. എന്തായി, കിട്ടിയോ?
കിട്ടി. എനിക്ക് പേടിയാവുന്നു രാമേന്ദ്ര.
ഒന്ന് പേടിക്കല്ലേ, വേഗം വാ.
എന്നാലും എന്റെ മോനെ നീ എന്റെ അടുത്ത് പറയാതെ പോയല്ലടാ എന്റെ മോനെ. അയ്യോ അമ്മ.
എപ്പോഴാ ഇത് സംഭവിച്ചത്?
വലിയ രാമൻ നായരും ചെറിയ രാമൻ നായരും വാതിൽക്കൽ തന്നെയാ കടന്നിരുന്നത്.
എന്നിട്ട് അവരെവിടെ?
അവരാ ഞങ്ങള്. നേരം വെളുത്തപ്പോ തമ്പ്രാനെ കാണാനില്ല.
അപ്പൊ വാതിൽ കടന്നു പോയിട്ടില്ല എന്ന് ഉറപ്പാ.
പിന്നെ ജനല് വഴി പോയെന്നാണോ? ശ്രദ്ധയില്ലായിട്ടല്ലേ? രണ്ടാളെ വെറുതെ വിടുന്നു കരുതണ്ട.
ഇതിനു മുമ്പ് ഇങ്ങനെ പോയിട്ടുണ്ടോ?
ഇതിനു മുമ്പ് അവൻ ഈ വീട് വിട്ട് എവിടെയും പോയിട്ടില്ല.
എന്നാ സാരല്ലേ, പോയി നാടൊക്കെ ഒന്ന് ചുറ്റിട്ട് വരട്ടെ.
എന്താ?
ഒന്നുമില്ല, ഒരു കംപ്ലൈന്റ് എഴുതി തരണമെന്ന്.
ആ,
ഇന്നലെ അക്കരെ കടലിൽ ഒരു തോണിക്കാരൻ മാപ്പിള കണ്ടിരുന്നു അത്രേ.
ആരെ?
കുഞ്ഞിക്കുട്ടൻ തമ്പ്രാനെ. തമ്പ്രാൻ ഒറ്റയ്ക്കല്ല.
പിന്നെ ആരാ കൂടെ? ഇന്ന് ഞാൻ അവനെ പൊക്കും. പറയടാ.
ഏമാന്റെ അളിയൻ രാമേട്ടുണ്ടായിരുന്നു.
ഓഹോ, അപ്പൊ ആ ചെറുക്കന്റെ കൂടെയാ പോയിരിക്കണത്.
അവന്റെ കള്ള നോട്ടും ചില രഹസ്യം പറച്ചിലും കണ്ടപ്പോഴേ
ഞങ്ങൾക്ക് സംശയം ഉണ്ടായിരുന്നു. അതെ അതെ,
നിർത്തോ. ഞാൻ ഉടനെ തീവ്രമായിട്ടുള്ള അന്വേഷണം തുടങ്ങാൻ പോയാണ്. പോട്ടെ.
അവിടെ നിൽക്കണോ? എട്ടും പൊട്ടും തിരിയാത്ത എന്റെ മോനെ എന്തുദ്ദേശത്തിലാ തമ്മാടിച്ചക്കൻ കടത്തിക്കൊണ്ടുപോയത്? പറയൂ.
അക്കാര്യം അന്വേഷിക്കാനാ ഞാൻ പോണത്.
ഇന്ന് സൂര്യാസ്തമയത്തിന് മുമ്പ് കുഞ്ഞുക്കുട്ടനെ ഇവിടെ എത്തിച്ചില്ലെങ്കിൽ തന്റെ കുടുംബം ഞാൻ കുളം തോണ്ടും. അപ്പോ
ഒന്ന് മാറിക്കടോ, കേസ് അന്വേഷിക്കാൻ പോകുമ്പോഴല്ലേ തടസ്സം നിൽക്കണേ.
പണിക്കരേ, എന്താ പണിക്കരേ, പോയി പണിക്കരേ. ഇത്രയും കാലം കണ്ണിൽ എന്നെ ഒഴിച്ച് വളർത്തിയതും കാവൽ നിർത്തിയതും ഒക്കെ വെറുതെയായി.
വിഷമിക്കാതിരിക്കൂ, എന്തിനും പരിഹാരം ഉണ്ടാവും. ഞാനല്ലേ പറയണത്. ഹരിശ്രീ ഗണപതി നമഃ.
എന്താ പണിക്കരേ, എന്തെങ്കിലും കാണുന്നുണ്ടോ?
ഉണ്ട്, കാണുന്നുണ്ട്.
എന്താണാവോ?
യാത്രയിലാണ്, അകന്നകന്ന് പോയിക്കൊണ്ടിരിക്കുക, ദൂരെ ദൂരേക്ക്.
ഈ ദൂരെ ദൂരെ എന്ന് പറയുന്നത് വല്ല ദുബായിലേക്കോ മറ്റായിരിക്കോ?
സന്ദർഭം നോക്കാതെ വിഡ്ഢിത്തരം പറയരുത്.
എങ്ങോട്ടാണ് പോകുന്നത് എന്ന് എന്തെങ്കിലും ഒരു സൂചന അന്വേഷിച്ച് ചെല്ലാൻ.
ഉണ്ട്, സൂചനയുണ്ട്. കാടും മലയാണ് കാണുന്നത്. ഘോരവനം, കാട്ടുമൃഗങ്ങൾ നിറഞ്ഞ, കാട്ടാറുകൾ നിറഞ്ഞ, മനുഷ്യവാസം തീരെ കുറഞ്ഞ സ്ഥലത്തൂടെയാണ് ഇപ്പൊ.
രാമേന്ദ്ര, ഇവിടെ ഈ വിമാനമൊക്കെ നിർത്തുന്ന സ്ഥലം എവിടെയാ?
അതിനങ്ങനെ പ്രത്യേകിച്ച് സ്ഥലമൊന്നുമില്ല, എവിടെ നിർത്തും.
ആഹാ, എനിക്കൊന്ന് കാണണായിരുന്നേ.
കാണുക മാത്രമല്ല, നിന്നെ അതിന്റെ ഉള്ളിൽ കയറ്റി കറക്ക് കറക്കും.
ആഹാ.
പിന്നില്ലേ,
പിന്നെ രാമേന്ദ്ര, എനിക്ക് വേറൊരു മോഹം ഉണ്ടായിരുന്നു.
നിനക്ക് എന്ത് മോഹമുണ്ടില്ല എന്നോട് പറ, ഞാൻ ശരിയാക്കി തരും കുഞ്ഞുകുട്ടാ.
നമുക്കൊരു കാറ് വാങ്ങിയാലോ? യാത്രക്കൊക്കെ ഒരു സുഖാണേ.
കൊള്ളാം, ഇത്ര ഉള്ളോ? ഇവിടത്തെ ഏറ്റവും വലിയ കാറ് കട എന്റെ ക്ലോസ് ഫ്രണ്ടിന്റെ അല്ലേ കുഞ്ഞുകുട്ടാ. നാളെ നമ്മൾ ഒരുമിച്ച് അങ്ങോട്ട് പോകുന്നു, നിനക്ക് ഇഷ്ടമുള്ള കാർ നീ സെലക്ട് ചെയ്യുന്നു, പോരെ?
അത് മതി. ജീവിതത്തിൽ ആദ്യമായിട്ട് സുഖമെന്ന് പറയുന്നത് അനുഭവിക്കുന്ന ഇപ്പോഴാ.
ഇതൊക്കെ എന്ത് സുഖം കുഞ്ഞുകുട്ടാ, ശരിയായ സുഖങ്ങൾ അനുഭവിക്കാൻ കിടക്കുന്നല്ലേ ഉള്ളൂ. വാ. ഉപദ്രവിക്കില്ലേ ഞാൻ
രാമേന്ദ്ര,
ഞാൻ പറയുന്നൊന്ന് കേക്ക്. അയ്യോ,
എന്നാ രാമചന്ദ്രൻ, സൗഖ്യമാ?
நீ என்னடா நினைச்ச? டே ஃப்ராட், கோயம்புத்தூர்ல என்ன ஏமாத்திக்கிட்டு இங்க எர்ணாகுளத்துல கும்மாளம் போடுறியா? நீ ஒரு ஃப்ராடுனா அத்தனை ஃப்ராடுகளுக்கும் அப்பன் நான். அது தெரியுமாடா உனக்கு?
മുതലാളി, ഞാൻ മുതലാളി ഏമാത്തിയതല്ലേ, പൈസയുടെ ഒരു അഡ്ജസ്റ്റ്മെന്റ്.
வாய் மூடுறா பொறுக்கிற ராஸ்கல். 24 மணி நேரத்துக்குள்ள எனக்கு 1 லட்சம் ரூபாய் வந்தாகணும். காலையில நான் ஹோட்டல் ஒப்ராயில இருப்பேன், மத்தியானம் கிராண்ட்ல இருப்பேன், ராத்திரி லக்கி ஸ்டார். தப்பிக்க முயற்சி பண்ணுனா ஆமா அவ்வளவுதான். வரட்டுமாடா கண்ணா?